Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചിക്കൻ റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് എളുപ്പത്തിൽ ചിക്കൻ റോൾ തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോണതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചിക്കൻ റോളിന് ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം ഒരു പാൻ വെച്ച് പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം 1/4 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സവാള എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം മായുന്നത് വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ പൊടികളെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചിക്കനാണ്. ഞാനിവിടെ കുറച്ച് ചിക്കന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതുപോലൊന്ന് ചെറുതായിട്ട് പിച്ചി പിച്ചി എടുത്താലും മതി, അല്ലെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഇവിടെ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ദോശമാവ് ഉണ്ടാക്കണം. അപ്പോൾ മിക്സിയിലേക്ക് ഒരു 3 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇതിൻ്റെ നല്ല തിക്കാവാൻ പാടില്ല, ഇത്തിരി ലൂസിലാണ് അടിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ബാറ്റർ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഈ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് റോള് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ക്രംസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 5-6 ബ്രെഡ് എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ കൊണ്ട് ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഫില്ലിങ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി എല്ലാം ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഓയിൽ മുങ്ങിക്കിടക്കണ രീതിയിൽ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. രണ്ട് സൈഡും തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ റോളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ചിക്കൻ റോൾ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching my video.